മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാ പേരുടെയും ശാലിനി. ബേബി ശാലിനിയായി സിനിമയിലെത്തിയിട്ട് പിന്നീട് നായിക പദവിയിലേക്ക് ഉയരുകയായിരുന്നു ശാലിനി. പ്രേക്ഷകരുടെ മനസ്സിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ മനസ്സിൽ ഒരു പ്രത്യേകമായ സ്ഥാനം നേടാൻ എപ്പോഴും ശാലിനിക്ക് കഴിഞ്ഞിരുന്നു. ബേബി ശാലിനി എന്നുള്ള പേര് മാറി പിന്നീട് ശാലിനിയായി സിനിമാ രംഗത്തേക്ക്, നായിക രംഗത്തേക്ക് എത്തിയപ്പോൾ ഇരു കൈയും നീട്ടി ശാലിനിയെ ആരാധകർ സ്വീകരിച്ചു. മോഹൻലാൽ നായകനായി എത്തിയ നവോദയ അപ്പച്ചൻ സംവിധാനം ചെയ്ത എൻ്റെ മാമാട്ടിക്കുട്ടി അമ്മയ്ക്ക് എന്ന ചിത്രത്തിലൂടെയായിരുന്നു ശാലിനി തൻ്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് താരം ആദ്യ ചിത്രത്തിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും സ്വന്തമാക്കി. മലയാള പ്രേക്ഷകരുടെ തന്നെ സ്വന്തം മാമാട്ടിക്കുട്ടിയായി മാറി. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം അനിയത്തിപ്രാവിൽ അഭിനയിച്ചു. മിനി എന്ന കഥാപാത്രം ഇന്നും ആരാധകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. അതുപോലെ തന്നെ അക്കാലത്ത് ഇത്രയധികം പ്രണയം തുളുമ്പുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് അതും കുഞ്ചാക്കോ ബോബനും ശാലിനിയും അഭിനയിച്ച് അത് നല്ല രീതിയിൽ തന്നെ വിജയകരമാക്കുകയും ചെയ്തു. അതിനുശേഷം കുഞ്ചാക്കോ ബോബന്റെയും ശാലിനിയുടെയും കൂട്ടുകെട്ട് മലയാളത്തിൽ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളും സമ്മാനിച്ചു. മലയാളത്തിൽ മാത്രമല്ല, പിന്നീട് തമിഴിലും താരം സജീവമായി മാറി. അലൈപ്പായുതേ എന്നുള്ള സിനിമ ഇന്നും ആരാധകരുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത ഒരു സിനിമയായി തന്നെ നിൽക്കുകയാണ്. മലയാളത്തിലും തമിഴിലുമൊക്കെ സിനിമകളിൽ നല്ല രീതിയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു താരം പ്രണയത്തിലാകുന്നതും വിവാഹിതയാകുന്നതും ഒക്കെ തന്നെ. തിരുവല്ല സ്വദേശിയായ ആനിയുടെയും കൊല്ലം സ്വദേശിയായ ബാബുവിൻ്റെ മകളായി ക്രിസ്ത്യൻ കുടുംബത്തിലായിരുന്നു ശാലിനി ജനിച്ചത്. എന്നാൽ പിന്നീട് ശാലിനി വിവാഹം കഴിച്ചതാകട്ടെ ബ്രാഹ്മൺ സമുദായത്തിൽപ്പെട്ട നമ്മുടെ തമിഴിൻ്റെ തന്നെ തല എന്നറിയപ്പെടുന്ന അജിത്തിനെയും. അമർക്കളം എന്ന തമിഴ് ചിത്രത്തിലെ ലൊക്കേഷനിൽ വച്ചായിരുന്നു അജിത്തും ശാലിനിയും പ്രണയത്തിലാകുന്നത്. ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ അജിത്തിൻ്റെ ഒരു അബദ്ധം കാരണം അന്ന് ശാലിനിക്കൊരു ചെറിയ പരിക്ക് പറ്റിയിരുന്നു. ഈ മുറിവ് ശുശ്രൂഷിക്കാനും മറ്റുമായി അടുത്തുകൂടിയാണ് പിന്നീട് ശാലിനിയും അജിത്തും തമ്മിൽ പ്രണയത്തിലാകുന്നത്. 2000 ഏപ്രിൽ 24-നായിരുന്നു ഇരുവരും വിവാഹിതരാകുന്നത്. തങ്ങളുടെ കുടുംബജീവിതത്തെ പറ്റിയുള്ള വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് താരങ്ങൾ തന്നെ ഇടയ്ക്ക് എത്താറുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നു വിവാഹം കഴിഞ്ഞത്. പെട്ടെന്നൊരു ദിവസം എടുത്ത തീരുമാനമായിരുന്നെങ്കിലും ഇപ്പോഴും ആ തീരുമാനം തെറ്റാണെന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും അച്ഛനും തന്നെപ്പറ്റി വ്യാകുലപ്പെടേണ്ട ആവശ്യം ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നും ശാലിനി തന്നെ തുറന്നു പറയുകയാണ്. ഒപ്പം ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച തനിക്ക് എങ്ങനെയാണ് ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജീവിക്കാൻ കഴിയുന്നത് എന്നുള്ള ചോദ്യം പലരിൽ നിന്നും പല സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ആർക്കും മറുപടി തന്നിട്ടില്ല. എന്നാൽ സന്തോഷകരമായ ഒരു ജീവിതം തന്നെയാണ് താൻ ജീവിക്കുന്നത് എന്നാണ് ശാലിനി പറയുന്നത്. ഒരിഷ്ടങ്ങൾക്കും ഇതുവരെ അജിത്തോ കുടുംബമോ എതിര് പറഞ്ഞിട്ടില്ല. ജനിച്ചു വളർന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഈ പ്രായത്തിലും താൻ ഇപ്പോഴും ജീവിക്കുന്നത്. അത് മാറ്റാൻ അജിത്തോ കുടുംബമോ ഒരിക്കലും ആവശ്യപ്പെടുകയോ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. പലർക്കും അറിയാനായിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം, ഞാൻ മതം മാറിയോ എന്ന്. എന്നാൽ ഇതുവരെ താൻ മതം മാറിയിട്ടില്ല എന്നും തന്റെ വിശ്വാസത്തിൽ തന്നെയാണ് ഇന്നും താൻ ജീവിക്കുന്നതെന്നും ശാലിനി അഭിമാനത്തോടു കൂടി തുറന്നു പറയുകയാണ്. തന്നെ മതം മാറ്റാൻ തന്റെ ഭർത്താവും കുടുംബവും ശ്രമിച്ചിട്ടില്ല എന്നും ശാലിനി വ്യക്തമാക്കുന്നു.